വംശജയായ സുനിത വില്യംസും ബുച്ച് വിൽമോറും അടക്കമുള്ള നാലംഗ സംഘം 9 മാസത്തിനു ശേഷം ബഹിരാകാശത്തുനിന്ന് ഭൂമിയിൽ തിരിച്ചെത്തിയ കാഴ്ച ആവേശത്തോടെയാണ് ലോകം നോക്കിക്കണ്ടത്. ഇവരെ വഹിച്ചുകൊണ്ടുവന്ന ഇലോൺ മസ്ക് ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സിന്റെ ക്രൂ 9 ഡ്രാഗൺ പേടകം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിച്ച് ഫ്ലോറിഡയ്ക്കടുത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് പതിച്ചത്. 286 ദിവസം ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടന്ന സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരികെ കൊണ്ടുവരുന്നതിനായി ഇലോൺ മസ്കിന്റെ സഹായത്തോടെ നാസ ആവിഷ്കരിച്ച പദ്ധതി പ്രകാരമായിരുന്നു ക്രൂ 9 അംഗങ്ങളുടെ വിജയകരമായ തിരിച്ചുവരവ് സാധ്യമായത്. എന്നാൽ ബഹിരാകാശ യാത്രികർ നേരിട്ട ഈ നീണ്ട കാലതാമസം ഒഴിവാക്കാമായിരുന്നുവെന്നും അതിന് തടസ്സം നിന്നത് മുൻ US president Joe Biden ആയിരുന്നുവെന്നും പ്രതികരിച്ചിരിക്കുകയാണ് ഇലോൺ മസ്ക്. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മസ്ക് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രണ്ട് ബഹിരാകാശ യാത്രികരെയും നേരത്തെ തന്നെ തിരികെ കൊണ്ടുവരാൻ സാധിക്കുമെന്നും സ്പേസ് എക്സ് അതിൽ സഹായിക്കാമെന്നും ജോ ബൈഡന്റെ ഭരണകൂടത്തിനോട് വാഗ്ദാനം ചെയ്തിരുന്നു എന്നാണ് ഇലോൺ മസ്ക് പറഞ്ഞത്. പക്ഷേ അന്ന് പലവിധ രാഷ്ട്രീയ കാരണങ്ങളാൽ ബൈഡൻ ആ ഓഫർ നിരസിച്ചുവെന്ന് മസ്ക് അവകാശപ്പെട്ടു. ബഹിരാകാശ യാത്രികരെ നേരത്തെ തന്നെ തിരിച്ചു കൊണ്ടുവരാമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്തു. അതിനെക്കുറിച്ച് ഒരു സംശയവുമുണ്ടായിരുന്നില്ല. ബഹിരാകാശ യാത്രികർ 8 ദിവസമേ അവിടെ ഉണ്ടാകേണ്ടതുള്ളൂ. എന്നാൽ അവർ ഏകദേശം 10 മാസത്തോളം ബഹിരാകാശത്ത് കുടുങ്ങിക്കിടന്നു. തീർച്ചയായും അതിൽ യാതൊരു അർത്ഥവുമില്ല. സ്പേസ് എക്സിന് പരമാവധി കുറച്ചു മാസങ്ങൾക്ക് ശേഷം ബഹിരാകാശ യാത്രികരെ കൊണ്ടുവരാമായിരുന്നു. ഞങ്ങൾ ബൈഡൻ ഭരണകൂടത്തിന് ആ ഓഫർ നൽകി. രാഷ്ട്രീയ കാരണങ്ങളാൽ അത് നിരസിക്കപ്പെട്ടു. അതൊരു വസ്തുത മാത്രമാണ്, മസ്ക് പറഞ്ഞു. എന്നാൽ ബൈഡൻ ഭരണകൂടം ഇത്രയും കാലം അവരെ അവിടെ ഉപേക്ഷിച്ചത് ഭയാനകമാണ് എന്നാണ് മസ്ക് ഇതിനെ വിശേഷിപ്പിച്ചത്. 2024 ജൂൺ മുതൽ ബഹിരാകാശ നിലയത്തിലുള്ള യാത്രികരെ എത്രയും വേഗം തിരിച്ചെത്തിക്കാനുള്ള സൗകര്യമൊരുക്കാൻ പ്രസിഡന്റ് ട്രംപ് തന്നോട് ആവശ്യപ്പെട്ടതായി ജനുവരി ആദ്യം സ്പേസ് എക്സ് CEO Elon Musk വെളിപ്പെടുത്തിയിരുന്നു. ബൈഡൻ ഭരണകൂടം ബഹിരാകാശത്തുപേക്ഷിച്ച രണ്ട് ബഹിരാകാശ യാത്രികരെ പോയി കൊണ്ടുവരാൻ ഇലോൺ മസ്കിനോടും സ്പേസ് എക്സിനോടും താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സ്ഥിരീകരിച്ചിരുന്നു.
So I've authorized Elon A week ago, I said, we have two people up there that Biden and Kamala left up there. And he knows it very well. I said, "Are you equipped to get him?" He said, "Yeah, he's got a Starship. And they're preparing it right now." And so Elon is going to go up.
കഴിഞ്ഞ വർഷം ജൂൺ 5-നായിരുന്നു നാസയുടെ ബോയിങ് ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റിൽ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്തേക്ക് പറന്നത്. രണ്ട് ബഹിരാകാശ യാത്രികരും ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് 8 ദിവസത്തെ ദൗത്യത്തിനായാണ് പോയത്. പക്ഷേ ജൂൺ 6-ന് സ്റ്റാർ ലൈനർ ബഹിരാകാശ നിലയത്തെ സമീപിച്ചപ്പോൾ ഹീലിയം ചോർച്ച കണ്ടെത്തി. ബഹിരാകാശ പേടകത്തിന്റെ ത്രസ്റ്ററുകളിൽ പ്രശ്നങ്ങൾ നേരിട്ടു. ഇതോടെ ക്രൂ ഇല്ലാതെ സ്റ്റാർ ലൈനർ ഭൂമിയിലേക്ക് തിരിച്ചു മടങ്ങുകയായിരുന്നു. പിന്നീട് ഓഗസ്റ്റിൽ രണ്ട് ബഹിരാകാശ യാത്രികരെയും സ്പേസ് എക്സിന്റെ ക്രൂ 9 ദൗത്യത്തിൽ ഭൂമിയിലെത്തിക്കാൻ തീരുമാനിച്ചു. ഇതിനായി നാസയിലെ ബഹിരാകാശ യാത്രികനായ നിക് ഹേഗും റോസ്കോസ്മോസ് ബഹിരാകാശ യാത്രികനായ അലക്സാണ്ടർ ഗോർബുനോവും യഥാക്രമം കമാൻഡറായും മിഷൻ സ്പെഷ്യലിസ്റ്റായും ബഹിരാകാശ നിലയത്തിലേക്ക് പറന്നു. 9 മാസത്തിലേറെ നീണ്ട കാത്തിരിപ്പിന് ശേഷം സുനിതയും ബുച്ചും ഭൂമിയിലേക്ക് മടങ്ങി. 17 മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷമായിരുന്നു ഫ്ലോറിഡ തീരത്ത് സമുദ്രത്തിൽ ബഹിരാകാശ പേടകം അതിന്റെ പാരച്യൂട്ട് വിന്യസിച്ചത്. നാസയിലെ ഒരു സംഘം ഹാച്ച് തുറന്നുകൊണ്ട് ബഹിരാകാശ യാത്രികർക്ക് മൊബിലിറ്റി എയ്ഡുകളിൽ നിന്ന് വേണ്ട പരിചരണം നൽകി. എന്നാൽ ക്യാപ്സൂൾ കടലിൽ പതിച്ചപ്പോൾ അതിനു ചുറ്റും ഡോൾഫിനുകൾ നീന്തുന്നത് ഒരു അപൂർവ കാഴ്ചയായിരുന്നു. പ്രകൃതി പോലും അവരെ ഭൂമിയിലേക്ക് സ്വീകരിക്കാൻ ഒത്തുകൂടിയതുപോലെയായി.